പ്രിയപ്പെട്ട സന്തോഷ് കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഉച്ചഭക്ഷണത്തിന്റെ സമയമാണ്. ഞാൻ ഇവിടെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആണ്ടുവട്ടത്തിലെ അനേകം പരിപാടികൾക്ക് ഞാൻ വരാറുണ്ട്, പങ്കെടുക്കാറുണ്ട്. ആദ്യ വർഷം മുതൽ നിങ്ങളുടെ കലാപരിപാടികളും ഒന്നിച്ചുള്ള ഭക്ഷണവും ഇവിടുത്തെ കെട്ടിടത്തിന്റെ ആശീർവാദങ്ങളും എനിക്ക് പരിചയമുള്ള ആളുകളെ കാണാനും അങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് പിന്നെ ക്രിസ്മസിന് എല്ലാ കൊല്ലവും ഞാൻ വരാറുണ്ട്. നമ്മുടെ കുർബാന പറയുകയും കേക്ക് മുറിക്കുകയൊക്കെ ചെയ്യുന്ന പരിപാടിക്കും നിങ്ങളും പങ്കെടുത്തിട്ടുള്ളവരാണ്. ഇന്ന് നമ്മൾ ഈ ഉച്ചഭക്ഷണം നമുക്ക് ഒന്നിച്ച് കഴിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. ഇത്രയും വലിയൊരു സമൂഹത്തോട് ചേർന്ന് നമുക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നത് വലിയ കാര്യമാണ്. അതൊരു സുവിശേഷ ചൈതന്യവും നമുക്കൊരു കുടുംബാന്തരീക്ഷവും ഒരാത്മീയമായിട്ടുള്ളൊരു ഉണർവും എല്ലാം പ്രദാനം ചെയ്യും. നമ്മൾ ഒന്നിച്ച് ഭക്ഷിക്കുന്നു, ഒന്നിച്ച് കാണുന്നു, ഒന്നിച്ച് വർത്തമാനം പറയുന്നു. ഇപ്പോഴത്തെ പരിശുദ്ധ പിതാവ് ആവർത്തിച്ച് പറയുന്ന കാര്യമാണല്ലോ, hearing, learning and accompanying. Hear ചെയ്യുക, കേൾക്കുക, ലിസൺ ചെയ്യുക, അത് പ്രത്യേകം കേൾക്കുന്നതാണ്. Hearing, listening and accompanying. ഞാനിവിടെ വരുമ്പോഴെല്ലാം പരിചയം കൊണ്ട് പലരും സംസാരിക്കുകയും കേൾക്കാൻ വരികയും പേര് വിളിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു പരിചയത്തിന്റെ ഭാഗമാണ്. ലിസണിങ് കുറച്ചുകൂടെ ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ നിങ്ങൾക്ക് കൂടുതൽ പ്രയാസമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കൗൺസിലറുടെ അടുത്ത് വന്ന് സംസാരിക്കാനും ഉപദേശം സ്വീകരിക്കാനും എല്ലാമുള്ള അവസരമുണ്ട്. അക്കമ്പനിങ് ഇതിന്റെ തുടർച്ചയായിട്ടുള്ള കൂട്ടത്തിലായിരിക്കുന്ന ആ ഒരു അവസ്ഥയാണ്. നമ്മളിന്ന് ഒന്നിച്ചാണ്, ഒറ്റ വീട്ടിലാണ്, ഒരേ ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. അങ്ങനെ ഒരു കുടുംബാന്തരീക്ഷം നമ്മൾ ഇന്ന് പ്രത്യേകമായിട്ട് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ കൊണ്ടുവരുന്നു. ഞാൻ ബഹുമാനപ്പെട്ട ഇതിന്റെ ചുമതലക്കാരൻ സന്തോഷിനെ ഹൃദയത്തിൽ ഓർക്കുന്നു, ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ശുശ്രൂഷ വളരെ വലുതാണ്. സുവിശേഷത്തിന്റെ സന്ദേശമാണ്, സുവിശേഷത്തിന്റെ വ്യാഖ്യാനമാണ്. അത് വലിയൊരു ആത്മീയ സമ്പത്ത് കാത്തു സൂക്ഷിക്കുന്നുണ്ട് ഈ വീടും ഇതിന്റെ പ്രവർത്തനങ്ങളും ഇതിന്റെ പ്രവർത്തന ശൈലികളുമെല്ലാം. അതുകൊണ്ടാണ് എല്ലാവരും ഈ വീടിനെ സ്നേഹിക്കുന്നത്. രാഷ്ട്രീയ തലത്തിലാണെങ്കിലും സാമൂഹ്യ തലത്തിലാണെങ്കിലുമെല്ലാം ബഹുമാനപ്പെട്ട വികാരിയച്ചന്റെ സാന്നിധ്യം ഇവിടെ പലപ്പോഴും ഉണ്ട്. അച്ഛൻ സ്നേഹപൂർവ്വം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു വീടാണിത്. നിങ്ങൾക്കെല്ലാവർക്കും ദൈവാനുഗ്രഹം പ്രാർത്ഥിക്കുന്നു. നല്ല ഭക്ഷണ സമയം നേരുന്നു. നമുക്കൊന്നിച്ച് ഭക്ഷിച്ച് കർത്താവിനെ നമുക്ക് സ്തുതിക്കാം.